ന്യൂയോർക്കിൽ നടന്ന UN general അസംബ്ലിക്കിടെ ഉക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കി നേരിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ടോമോഹോക്ക് മിസൈലുകൾക്കായി അഭ്യർത്ഥിച്ചതായി the Wall Street journal ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ട്രംപ് ഈ ആശയത്തെ എതിർത്തില്ല എന്ന് മാത്രമല്ല, റഷ്യൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ നീക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതും സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ്. അമേരിക്ക മറ്റ് നാറ്റോ അംഗങ്ങൾക്ക് മിസൈലുകൾ വിറ്റ് അതുവഴി ഉക്രൈനെ കൈമാറ്റം ചെയ്യാൻ ആലോചിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ഞങ്ങളത് പരിഗണിക്കുന്നുണ്ട് എന്നായിരുന്നു വൈസ് പ്രസിഡന്റ് വാൻസിന്റെ മറുപടി. ട്രംപിന്റെ പ്രത്യേക ദൂതൻ കീത്ത് കെലോഗ് തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും സെലൻസ്കി ടോമോഹോക്കുകൾ ആവശ്യപ്പെട്ട കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്.